നമസ്കാരം. CPM നേതാവിന്റെ പരാതിയിൽ കെ.എം ഷാജഹാനെതിരെ എടുത്ത സൈബർ അധിക്ഷേപ കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എഴുതി ചേർത്തത് സത്യമല്ലാത്ത വിവരങ്ങൾ. പ്രതിക്ക് ജാമ്യം അനുവദിക്കരുതെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നുമാണ് പോലീസ് വാദിച്ചത്. എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കോടതി ചോദ്യം ചെയ്തു. പരാതിക്കാരിയെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശമായി ചിത്രീകരിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്യുന്നതിനായി പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും ഭീഷണിയുടെ സ്വരത്തിലുള്ള വീഡിയോകളും നിരന്തരമായി ചെയ്യുന്നുവെന്നും ഇത് ഗുരുതരമായ കുറ്റമാണെന്നുമായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. പ്രതിക്ക് ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് ആവലാതിക്കാരിക്ക് മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി നിരന്തരം ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളും ഭീഷണിയുടെ സ്വരത്തിലുള്ള വീഡിയോകളും പോസ്റ്റ് ചെയ്ത് ആവലാതിക്കാരിയെ പൊതുസമൂഹത്തിന് മുന്നിൽ ലൈംഗിക ഉദ്ദേശത്തോട് മോശമായി ചിത്രീകരിക്കുകയും ചെയ്തു എന്നിങ്ങനെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിലുള്ള ലൈംഗിക പരാമർശങ്ങളൊന്നും വീഡിയോയിലില്ലല്ലോ എന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് കോടതി ചോദിച്ചു. ഇതിനു വ്യക്തമായ ഉത്തരം നൽകാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. തുടർന്നാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റ് നടപടികൾ സംബന്ധിച്ച് കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് പോലീസിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല. FIR register ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ കാരണം കോടതി പ്രധാനമായും ചോദിച്ചു. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത ചെങ്ങമനാട് SHOയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകിയത് ആരാണെന്നും 3 മണിക്കൂർ 55 മിനിറ്റിനുള്ളിൽ എറണാകുളത്ത് നിന്നും എങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയെന്നും കോടതി ചോദിച്ചു. അറസ്റ്റിന് പിന്നിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഉത്തരവുണ്ടെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചെങ്കിലും ഇതിനുള്ള SITയുടെ രേഖാമൂലമുള്ള അനുമതി കോടതി ആവശ്യപ്പെട്ടു. CPM നേതാവ് നൽകിയ രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലത്തെ ഷാജഹാന്റെ അറസ്റ്റ്. രണ്ടാമത്തെ പരാതിയിൽ കേസെടുത്തത് 6 മണിക്ക് ശേഷമാണെന്നും 11 മണിയോടെ അറസ്റ്റുണ്ടായെന്നും കോടതിയിൽ പറഞ്ഞു. അറസ്റ്റിൽ ജാമ്യം കിട്ടാത്ത വകുപ്പായ IT ആക്ടിലെ 67A ഉൾപ്പെടുത്തിയതിനെതിരെയും കോടതി രൂക്ഷമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. കേസിനാസ്പദമായ ഷാജഹാന്റെ വീഡിയോയിൽ അശ്ലീല പരാമർശങ്ങളുള്ള വാക്കുകളുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്തുതരം അശ്ലീലമാണ് വീഡിയോയിലുള്ളതെന്നും കോടതി ചോദിച്ചു. അപവാദ പ്രചാരണ കേസിൽ താൻ നിരപരാധിയാണെന്നായിരുന്നു ജാമ്യം കിട്ടിയതിനു ശേഷം km shajahan പ്രതികരിച്ചത്. എറണാകുളം CJM കോടതി കേസിൽ ജാമ്യം അനുവദിച്ചതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീപീഡന കേസുകളിൽ ഇരകൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ആളാണ് താനെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വാദം ഒരിടത്തും നിലനിൽക്കില്ല. അടിസ്ഥാനമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയതെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഭീഷണിപ്പെടുത്തി വീഴ്ത്താൻ കഴിയില്ല. വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. എന്റെ വാദങ്ങൾ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഷാജഹാൻ കൂട്ടിച്ചേർത്തു. 25 വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലൈംഗിക ആരോപണ കേസുകളിൽ നിരന്തരമായി ഇരകൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്ന സാമൂഹ്യ പ്രവർത്തകനാണ് ഞാൻ. VSനൊപ്പം നിൽക്കുമ്പോൾ ice cream parlour, Vithura case, Kiliroor case തുടങ്ങിയ കേസുകളിലെല്ലാം ഇരകൾക്ക് വേണ്ടിയാണ് പോരാടിയത്. ഏറ്റവും അവസാനമായി വേടന്റെ കേസിലും ഇരയ്ക്കൊപ്പം നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ സ്ത്രീത്വത്തെ ആക്ഷേപിച്ചു എന്ന വാദം ഒരിടത്തും നിലനിൽക്കില്ല. പൊതുമണ്ഡലത്തിലും ഇപ്പോൾ കോടതിയിലും നിലനിൽക്കില്ലെന്ന് തെളിഞ്ഞുവെന്നും ഷാജഹാൻ പറഞ്ഞു. തന്നെ സമ്മർദ്ദത്തിലാക്കാനാണ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തെയും സമ്മർദ്ദത്തിലാക്കാൻ ശ്രമം നടന്നു. ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് ആരും വിചാരിക്കേണ്ട. 300ഓളം ഭീഷണി കോളുകൾ തനിക്ക് വന്നിട്ടുണ്ട്. ഒരാളെയും താൻ ആക്ഷേപിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിൽ ഏകദേശം 2000 വീഡിയോകൾ ചെയ്തിട്ടുണ്ടെന്നും അതിൽ 25% ഭരണകൂടത്തിലെ പ്രമുഖർക്കെതിരെ ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാദ്യമായിട്ടാണ് തനിക്കെതിരെ ഒരു കേസ് വരുന്നതെന്നും തെളിവുകളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് താൻ വീഡിയോകൾ ചെയ്തിട്ടുള്ളതെന്നും ആ രീതി ഇനിയും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.